കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ബോഡിമെട്ടിന് സമീപം നടന്ന വാഹനാപകടത്തിൽ ഒരാൾ മരിച്ചു, 5 പേർക്ക് പരിക്കേറ്റു. തമിഴ്നാടിന്റെ ഭാഗമായ ചുരം പാതയിലാണ് 200 അടി താഴ്ചയിലേക്ക് കാർ മറിഞ്ഞത്. കർണാടക സ്വദേശിയായ ഗൃഹനാഥനാണ് മരിച്ചത്.
കേരളത്തിലെ വിവിധ സ്ഥലങ്ങൾ സന്ദർശിച്ച ശേഷം തമിഴ്നാട് വഴി ബാംഗ്ലൂരിലേക്ക് മടങ്ങുമ്പോഴാണ് നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ കൊക്കയിലേക്ക് മറിഞ്ഞത്. 50 വയസ്സുള്ള ബംഗളൂരു സ്വദേശി സഞ്ജീവ് റെഡ്ഡിയാണ് മരിച്ചത്. കാറിലുണ്ടായിരുന്ന ഇദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ 5 പേർക്കും പരിക്കേറ്റു. സഞ്ജീവ് റെഡ്ഡിയുടെ ഭാര്യ അംബിക, മകൾ കീർത്തിക, മകൻ കരൺ എന്നിവർക്കും ബന്ധുക്കളായ വൈശാലി, ഹർഷ എന്നിവർക്കും പരിക്കേറ്റു. സഞ്ജീവ് റെഡ്ഡിയുടെ മൃതദേഹം തേനി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പരിക്കേറ്റവരും ഇവിടെ ചികിത്സയിലാണ്. മേഖലയിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. റോഡിനെ കുറിച്ചുള്ള അജ്ഞതയും അമിതവേഗവുമാണ് പലപ്പോഴും അപകടങ്ങൾക്ക് കാരണമാകുന്നത്. ഇന്നലെ ഓടിക്കൊണ്ടിരുന്ന കാർ കത്തി അപകടവും ഉണ്ടായിരുന്നു. News bureau, Udumbanchola.